ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ക്ലബിൻ്റെ വാർഷികാഘോഷം നടക്കുന്നിടത്തേക്ക് മുത്തശ്ശിയും അശ്വിനുമായിട്ട് പോവാണ്. അങ്ങനെ Ashwin തിരിച്ചു പോവാൻ നിൽക്കുമ്പോഴേക്കും കാറിൻ്റെ കീയും കയ്യിലുണ്ടായിരുന്ന ഫോണും ഒക്കെ അങ്ങ് വാങ്ങി വെക്കാട്ടോ മുത്തശ്ശി. നിന്റെ ഭാര്യയും ഭാര്യയുടെ ചേച്ചിയും അമ്മയും മുത്തശ്ശിയും ഒക്കെ ഇവിടെ വന്നത് പരിപാടിയിൽ പങ്കെടുക്കാനാ, അപ്പം നീ തന്നെ വേണ്ട ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ, അതുകൊണ്ട് നീ ഇവിടുന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി നിൽക്കുകയാണേ. അതിനുശേഷം ആകാശിൻ്റെ കാറിലാണ് മറ്റുള്ളവരൊക്കെ വരുന്നത്. അങ്ങനെ ആകാശ് വന്നപ്പോൾ Ashwin ചെന്ന് ചോദിക്കുന്നുണ്ട്, ആകാശേ നിന്റെ കാറിൻ്റെ കീ ഒന്ന് തന്നെ എന്ന് ചോദിക്കുമ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, അതെങ്ങനെയാ കുഞ്ഞാ, നിനക്ക് കാറിൻ്റെ കീ തരരുതെന്ന് മുത്തശ്ശി വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ Ashwin പറയും, നിങ്ങളുടെ ആരുടെയും സഹായം എനിക്ക് ആവശ്യമില്ല, ഞാനൊരു ടാക്സി പിടിച്ച് പോയിക്കോളാം എന്ന് പറയണേ. അതിന് കുഞ്ഞാ നിൻ്റെ എവിടുന്നാ ഫോൺ, അതും മുത്തശ്ശി വാങ്ങി വെച്ചിരിക്കുകയല്ലേ എന്ന് ചോദിക്കാട്ടോ. ആ സമയത്ത് നമ്മുടെ അശ്വിനാണെങ്കിൽ ഫോണൊക്കെ തപ്പുകയാണേ. അവസാനം ഗതിയില്ലാതെ Ashwin അവിടെ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി ഇങ്ങനെ വരുന്ന സമയത്ത് Ashwin ശ്രുതിയെ തട്ടിപ്പോകുന്നുണ്ട്. ആ സമയത്ത് അശ്വിൻ്റെ തല ശ്രുതിയുടെ തലയുമായിട്ട് കൂട്ടി മുട്ടിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. നീ എന്തൊക്കെയാ ഈ കാണിക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ മുട്ടിച്ചില്ലെങ്കിലേ നെറ്റിയിൽ കൊമ്പ് മുളയ്ക്കുമെന്ന് അമ്മായി പറഞ്ഞിട്ടുണ്ടെന്ന് പറയട്ടോ ശ്രുതി. അതും പറഞ്ഞ് പോകുന്ന വഴിക്ക് ആ സ്റ്റേജിൽ കിടക്കുന്ന രണ്ട് വയറ് തടഞ്ഞ് ശ്രുതി അങ്ങ് വീഴാൻ പോകുമ്പോഴേക്കും Ashwin ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള നല്ലൊരു എപ്പിസോഡ് പ്രതീക്ഷിക്കാം നമുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.